ഹായ്, വില്ലേജ് സ്പൈസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്നാണെന്നറിയോ? ഓൾഡ് is gold, ഒരു പഴയ ഐറ്റം തന്നെയാണ്. ഇത് കഴിക്കാത്ത മലയാളികൾ ആരുമില്ല. മിക്ക ആൾക്കാർക്കും ഇഷ്ടമാണ്, മിക്ക ആൾക്കാർ കഴിച്ചിട്ടുമുണ്ട്. എന്താണെന്നല്ല ഐറ്റം നമുക്ക് നോക്കാം. വാ, സംഭവം മനസ്സിലായല്ലോ എന്താണെന്നുള്ളത്. ചക്കക്കുരു, മാങ്ങ, ഉണക്കയില. ഞാൻ പറഞ്ഞ് ഇങ്ങനത്തെ ഐറ്റങ്ങൾ കഴിക്കാത്ത മലയാളികൾ വളരെ കുറവായിരിക്കും. ഇതൊരു പഴയ രീതിയിലുള്ള ഐറ്റം തന്നെയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. അതായത് ഈ ഉണക്കമീനും ചക്കക്കുരു മാങ്ങയൊക്കെ ഇട്ട നാടൻ കറിയില്ലേ, അതാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ സമയം കളയാതെ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ ഉണക്കയില നമുക്ക് വെള്ളത്തിനകത്തോട്ടുണ്ട്, ഇത് ഉപ്പൊക്കെ ഒന്ന് പോകണ്ടേ, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിടാം. ഇത് ഉണക്കയിലും ചക്കക്കുരു മാങ്ങയൊക്കെ വെച്ച് പീര പറ്റിക്കുക, അതാണ് നമ്മളിന്ന് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഉണക്കയില നമ്മൾ വെള്ളത്തിൻ്റെ അകത്തിട്ട് അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് പോകണം. അപ്പോൾ നമുക്ക് ഈ ചക്കക്കുരുവൊക്കെ ഒന്ന് ചിരണ്ടി വെക്കാം. ഈ ചക്കയുടെ സീസൺ വരുമ്പോഴത്തേക്കാണ് ഈ ചക്കക്കുരുവൊക്കെ നമുക്ക് കിട്ടുന്നത്. അതായത് അന്നപ്പോഴത്തേക്കും ഇത് നല്ലപോലെ കഴുകി ഉണക്കി വെച്ചാൽ നമുക്ക് കുറച്ച് നാളത്തേക്കൊക്കെ എടുക്കാം. ഈ ചക്കക്കുരു എല്ലാം നമുക്ക് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ചിരണ്ടി വൃത്തിയാക്കി അപ്പം ഇതേപോലെ ഇങ്ങോട്ട് കീറി അങ്ങോട്ടിടുക. അപ്പം നമുക്ക് ഈ ചക്കക്കുരു എല്ലാം കുറച്ചുകൂടെ എടുക്കാം, മാക്സിമം എടുക്കാവുന്ന അത്ര എടുക്കാം. ഇത് മെഴുക്ക് പുരട്ടി വെക്കാം, തീയൽ വെക്കാം, അല്ലേ, തോരൻ വെക്കാം. അടിപൊളി സാധനമാണ് ഈ ചക്കക്കുരു എന്ന് പറയുന്നത്. വളരെ നിസ്സാരമായിട്ട് നമ്മൾ പറയുന്നെങ്കിൽ നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്. അവിയലിനകത്തൊക്കെ ഇടുന്ന ഒരു ഐറ്റമാണ്. അപ്പം ഇതെല്ലാം ഒന്ന് ഇതേപോലെ ഒന്ന് ചിരണ്ടി അരിഞ്ഞെടുത്തോട്ട് വരട്ടെ. അപ്പോൾ കുറച്ച് സമയം എടുത്ത് നമ്മളിതെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ മെഴുക്കുപുരട്ടിക്ക് അറിയത്തില്ലേ, ചക്കക്കുരു മെഴുക്കുപുരട്ടി, അതേപോലെയാണ് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇതേപോലെ. അപ്പോൾ ഈ ചക്കക്കുരു അരിഞ്ഞ് വെച്ചിരിക്കുന്നത് നമുക്കത് കഴുകി വൃത്തിയാക്കണം. കൂട്ടത്തിൽ അയലേ ഉപ്പൊക്കെ ഒന്ന് കുറച്ചിട്ടുണ്ട്. ഇനി ഇതുകൂടെ നല്ലപോലെ വെട്ടി വൃത്തിയാക്കി കൊണ്ടിപ്പോൾ വരാം. അപ്പോൾ നമ്മൾ ഉണക്കയിലൊക്കെ കഴുകി വൃത്തിയാക്കി ഇതേപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ചക്കക്കുരു എന്താണ്ട് വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ മാങ്ങയുടെ നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി സമയം കളയാതെ നമുക്കത് പാചകം ചെയ്യാം. നമുക്ക് ആദ്യമേ തന്നെ ഇതുപോലെ ചട്ടി അങ്ങോട്ട് എടുക്കുക. നാടൻകറിക്ക് ഏറ്റവും നല്ലത് ചട്ടി തന്നെയാണ് അല്ലേ? ഈ ചക്കക്കുരു അരിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ചക്കക്കുരു ചട്ടിക്കകത്ത് ഇട്ടതിന് ശേഷം ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ അളവിൽ ഇത്തിരി കാശ്മീരി മുളക് പൊടി. ഇനി നമുക്ക് കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഒരല്പം കറിവേപ്പിലയും കൂടെ നമ്മളങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് ഇങ്ങനെ ഒന്ന് മുറിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് കത്തിക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ, ഒന്ന് അടച്ചു വെക്കുകയാണ്. അപ്പോൾ ഈ സമയം കൊണ്ട്, ആ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിന് കുറച്ച് അരപ്പൊക്കെ വേണം. ഒരു തേങ്ങയുടെ പകുതി ചിരണ്ടി വെച്ചിരിക്കുന്നത് അത് ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ എരിവെന്ന് പറഞ്ഞാൽ ഈ പച്ചമുളകേ ഉള്ളൂ. ഒരു 3-4 പച്ചമുളക്, ഒരു 5 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 5-8 10 ചെറിയ ഉള്ളി അതുകൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സിക്കകത്ത് ചതച്ചെടുത്തോണ്ട് വരാം. ശംലാടെ കൊടുക്കട്ടെ, എന്നാ ശംല ഇതൊന്ന് റെഡിയാക്കിക്കൊണ്ട്.
ആ, ഇപ്പം കൊണ്ട്.
അപ്പോൾ നമ്മൾ അരപ്പൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. വേണ്ട, ഇതേപോലെ അരഞ്ഞു പോകാതെ ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ചക്കക്കുരു ഉടമ്പരയായി നോക്കണ്ടേ, ഒന്ന് തിളയ്ക്കാൻ വെച്ചിരുന്നതാണ്. തുറന്ന് നോക്കുകയാണ്. നല്ല തിളയായിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ തിളച്ചതിന് ശേഷം ഒരു മാങ്ങ, പുളി അനുസരിച്ച് നമുക്ക് ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നു. നമ്മൾ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചെടുത്താണ്, ആ ഇഞ്ചിയും കൂടെ ഇതിലിട്ടിട്ട് കൊടുക്കുക. ഇങ്ങനെ ചതച്ചെടുക്കുമ്പോൾ കറിക്ക് നല്ല രുചിയായിരിക്കും. ഇനി നമ്മുടെ ഉണക്കയില റെഡിയാക്കി വെച്ചിരിക്കുന്ന ഉണക്കയിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് നമ്മൾ പീര പറ്റിച്ച് എടുക്കുന്നത്, അപ്പം വെള്ളത്തിൻ്റെ അളവ് വളരെ കുറച്ച് മതി. കാര്യം ആ ചക്കക്കുരു ഇപ്പം ഒരു പകുതി വേവായിട്ടുണ്ട്. അയല ഉപ്പിട്ട് വരുന്ന അയലയല്ലേ, എന്നാലും നല്ലപോലെ കഴുകി കളഞ്ഞാലും കുറച്ച് ഉപ്പങ്ങ് പോവും. എന്നാലും ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരിക്കും. ഏതായാലും ഞാനൊരു 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഒരല്പം ഉപ്പ് പൊടിയും കൂടി ഇട്ടതിന് ശേഷം നമ്മളൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. കാര്യം ചക്കക്കുരുവിൻ്റെ അകത്ത് നമ്മൾ ഉപ്പിട്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഇനി നമ്മൾ ആ ഉണക്കയിലയും മാങ്ങയൊക്കെ ഒന്ന് വേകണം. ഒരു 2 മിനിറ്റ് ഒരു മീഡിയം തീയിലിരുന്നാൽ മതി. ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കുകയാണ്. ഏതായാലും നമുക്കൊരു 2 മിനിറ്റോളം ആയിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കാം. കണ്ടോ, ഇപ്പം നമ്മുടെ ചക്കക്കുരു മാങ്ങായും മീനും ഒക്കെ വെന്തിട്ടുണ്ട്. ഉണക്കമീനാകുമ്പോഴത്തേക്ക് നമുക്കറിയാമല്ലോ പെട്ടെന്ന് തന്നെ വേകുമെന്നുള്ളത്. ഇനി നമുക്ക് ഇതിനുള്ള അരപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇച്ചിരി തേങ്ങ ഇച്ചിരി കൂടെ ഇരുന്നാലും കുഴപ്പമില്ല, കാര്യം പീര വറ്റിച്ചെടുക്കുന്നതല്ലേ. അപ്പോൾ വെള്ളമെല്ലാം ഒന്ന് വറ്റി. അപ്പോൾ തേങ്ങാ പീരയും അതിനുള്ള അരപ്പൊക്കെ ചേർത്തതിന് ശേഷം ഇച്ചിരി കരിയാപ്പിലയും കൂടെ ഇതുപോലെ ഒന്ന് ഒടിച്ചങ്ങോട്ട് ഇടുക. ഇനി ഇതിനകത്തോട്ട് ഒരല്പം പച്ച വെളിച്ചെണ്ണ കൂടെ അങ്ങോട്ട് ഒഴിക്കുക. ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടെ അങ്ങോട്ട് ഒഴിക്കുക. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കും.
നമ്മുടെ നാടൻ കറി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ നാടൻ കറിയാണ്. ഇതിനൊക്കെ ഒരു പ്രത്യേക രുചി തന്നെയാണ്. കാര്യം പണ്ട് ഉള്ള ആൾക്കാർ പറയത്തില്ല ഇതുപോലത്തെ ഐറ്റങ്ങളാട്ടോ ഒരു കാലം ചോറുണ്ടു എന്ന്. തീർച്ചയായിട്ടും ആ പറഞ്ഞതൊക്കെ സത്യം തന്നെ കേട്ടോ. ഞാൻ ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കുകയാണ്. ഒരു മിനിറ്റ്, ആ അരപ്പിൻ്റെ ആ പച്ചച്ചവയൊന്ന് മാറണം. ഇതുപോലത്തെയൊക്കെ കറികൾ കൂട്ടിയിട്ട് ഒത്തിരി നാളായി. സത്യം പറയാലോ, ഉണക്കമീൻ ചക്കക്കുരുവൊക്കെ കൂട്ടി ഒരു പിടി പിടിപ്പിക്കണം ചോറ്, നല്ല ടേസ്റ്റാണിത്. ഒരു മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം. ഈ മണം മാത്രം മതി ചോറുണ്ണാനായിട്ട്. നമുക്കിതൊന്ന് നിർത്തുകയാണ്, അടുപ്പൊക്കെ നിർത്താം. അപ്പം നമ്മളെ ഇതൊന്ന് താത്ത് വെക്കുകയാണ്. ഇപ്പം ഞാനിത് സത്യമായിട്ട് മനസ്സിൽ ഓർത്തൊരു കാര്യം, പണ്ട് വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഇതുപോലുള്ള കറികളൊക്കെ നമ്മുടെയൊക്കെ വീടുകളിൽ സർവ്വസാധാരണമായിട്ട് ചെയ്യുന്നതാണ്. ഇഷ്ടംപോലെ ചോറും തിന്നും. ഇതേപോലത്തെ കറി എന്നാന്ന് വെച്ചാൽ അന്യ ടേസ്റ്റ് തന്നെ. ചക്കക്കുരു മാങ്ങായ ഉണക്കയിൽ പോരെ ചോറിന് അടിപൊളി ടേസ്റ്റല്ലേ. ഇതുപോലെ ടേസ്റ്റുള്ള കറികളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മളെ ഇതുപോലെ പാത്രത്തിലോട്ട് മാറ്റുകയാണ്. പണ്ട് കാലത്ത് അമ്മമാർക്കൊക്കെ അറിയാവുന്ന ഒരു ഐറ്റമാണ് ഇത്. ചക്കക്കുരു കണ്ടാൽ വിടത്തില്ല. ഇതേപോലെ ഉണക്കമീനും ചക്കക്കുരുവൊക്കെ വെച്ച് കറി വെക്കും. അതുപോലെ തന്നെ പീര വറ്റിക്കും. ഒരു ശരിക്കും പറഞ്ഞാൽ എന്നാ ടേസ്റ്റാണെന്നറിയോ, ഇതൊക്കെ ഒരു അന്യ ടേസ്റ്റ് തന്നെയാണ്. തീർച്ചയായിട്ടും ഇപ്പോഴത്തെ തലമുറപ്പെട്ട ആൾക്കാർക്ക് ഒരു പക്ഷേ അറിയാൻ പറ്റാത്ത കുട്ടികളുണ്ടെങ്കിൽ ചെയ്യട്ടെ, ചെയ്ത് നോക്ക്, നിങ്ങൾക്കിതൊക്കെ ഇഷ്ടപ്പെടും. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ മറക്കാതെ അമർത്തിയേക്കണം. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.